തിരുപ്പതി മല കയറുമ്പോഴാണ് എനിക്ക് പഴയ ഓർമ്മകൾ വരാൻ തുടങ്ങിയത്. ഏകദേശം അമ്പത്തിരണ്ട് വർഷത്തിന് മുമ്പ് ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് എൻ്റെ ഭർത്താവ് ഈ കുട്ടി ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് മല ചവിട്ടി, അതായത് ഏഴ് മല ചവിട്ടണം, ചവിട്ടി തൊഴാമെന്ന് അങ്ങേര് എന്നോട് ചോദിക്കാതെ തന്നെ നേർന്നു. കുഞ്ഞിന് ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ തിരുപ്പതി യാത്രയായിരുന്നു. ട്രെയിനിലാണ് പോയത്. കീഴ്ത്തിരുപ്പതിയിൽ പോയിട്ട് അവിടെ നിന്ന് ഒരു ഗൈഡിനെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും മല ചവിട്ടാൻ തുടങ്ങി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്, താഴെ തിരുപ്പതിയിൽ നിന്ന് മുകളിലോട്ട് കയറി പോകാൻ വേണ്ടി. അന്ന് കൊച്ചു പ്രായമില്ലേ, യാത്ര നല്ല സുഖകരമായിരുന്നു, പ്രയാസമൊന്നും തോന്നിയില്ല. പിന്നെ എൻ്റെ ഭർത്താവ് കുഞ്ഞിനെ കുറച്ച് നേരം പിടി പിടിക്കാനായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു. നിങ്ങളല്ലേ നേർന്നത്, ഞാനെങ്ങനെ കുഞ്ഞിനെടുക്കുക? നമ്മൾ രണ്ടും ഒന്നല്ലേ, അത് ദൈവത്തിന് അറിയാമല്ലോ, അത് കാരണം കുഴപ്പമില്ല, കുറച്ച് നേരം നീ കുഞ്ഞിനെടുത്തോണ്ട് വാന്ന് പറഞ്ഞു. ഞാൻ കുറേ നേരം കുഞ്ഞിനെടുത്തോണ്ട് നടന്നു. നടക്കാൻ വലിയ ബുദ്ധിമുട്ടുമുണ്ടായിരുന്നു. നല്ല കാറ്റ്, ആ ഇടവഴിൻ്റെ ഇരുവശവും നല്ല തണലാണ്. അതിൻ്റെ ഭംഗി, അതായത് നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയത്തില്ല, അതിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നടന്നു. വലിയ പ്രയാസമൊന്നും തോന്നിച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലവും അവിടെ ഉണ്ടായിരുന്നു. ചെറിയ ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ആറര മണിയായപ്പോൾ മേൽത്തിരുപ്പതി, അതായത് ഏ ഏഴ് മലയും ചവിട്ടി അവിടെ ചെന്നെത്തി. ഭഗവാനെ ദർശിച്ചു. സ്ഥലത്ത് കയറി. അന്നത്തെ ആ ഓർമ്മ ഇന്ന് നടന്ന പോലെ ഇരിക്കുന്നു. ചില വിഷയങ്ങളൊക്കെ നമ്മളങ്ങനെ പെട്ടെന്നൊന്നും മറക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്കിഷ്ടപ്പെട്ട സംഗതി ആസ്വദിച്ച് ആ നേരം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഇന്ന് സുഖമായിട്ടിന്ന് വാനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിചാരിച്ചു അന്ന് എങ്ങനെ നമ്മൾ ഇത്ര നടന്നു എന്നുള്ളത്. അപ്പോൾ വിചാരിക്കുമ്പോൾ ഒരു അത്ഭുതമായിട്ട് തന്നെ തോന്നിക്കുന്നുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ കാരുണ്യം. അന്നത്തെ യാത്ര കുറേ വർഷങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ആസ്വദിച്ചായിരുന്നു.